ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് പഴങ്കഞ്ഞിയുടെ റെസിപ്പി. ബാലൻസ് വരുന്ന ചോറ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. പക്ഷേ എന്താ പറയുക, നല്ല ന്യൂട്രിയൻസ് ഫാക്ടേഴ്സ് ഉള്ള ഒരു റെസിപ്പിയാണ് പഴങ്കഞ്ഞി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഞാൻ സംസാരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
തലേ ദിവസത്തെ ചോറിൽ ഇങ്ങനെ നമ്മൾ നിരപ്പിന് വെള്ളമൊഴിച്ച് ഇങ്ങനെ ചെയ്ത് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ദഹനത്തിനെ സഹായിക്കുന്ന ലാക്റ്റിക് ആസിഡ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക, വിറ്റാമിനുകളുടെ ഒരു കലവറ തന്നെയാണെന്ന് പറയാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാനിത് ഒന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ഇടുന്നതെന്ന് മാത്രം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്നാൽ മാത്രമേ കഞ്ഞി അടിപൊളിയാവുള്ളൂ കേട്ടോ.
അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ദേ ഉച്ചക്കത്തെ ചോറ് ബാലൻസ് വന്നത്, അതേപോലെ ഉള്ളി ചതച്ചത്, മുളകും വേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നല്ല കട്ട തൈര്, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഇതെല്ലാം കൂടി പിന്നെ കല്ലുപ്പുമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുത്ത് തലേദിവസം തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല നിരപ്പ വെള്ളം ഒഴിച്ചിട്ട് ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുക്കണത്. നമ്മൾ എടുത്തതിന് ശേഷം അതേപോലെ തന്നെ മുളകും എല്ലാ സാധനവും നമ്മൾ ചതച്ച് വെച്ചതൊക്കെ ചേർക്കുക. ചേർത്തതിന് ശേഷം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ നല്ല കട്ട തൈരും ചേർത്ത് കൊടുത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നല്ല കട്ടത്തൈരും കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പഴങ്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ പുറത്ത് തന്നെ വെച്ചാലും മതി. പിറ്റേ ദിവസം നല്ലതായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ പഴങ്കഞ്ഞി നല്ല വിറ്റാമിനുകളുടെ കലവറ ഇവിടെ റെഡിയായി കേട്ടോ.